അല്ല, അച്ഛൻ ഡയറക്ടർ ആകുമ്പോൾ അച്ഛൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലേ ഇതിന്?
ഇല്ല,
എന്താ അച്ഛാ, പക്ഷേ എനിക്ക് ഇഷ്ടമായില്ല അച്ഛനാ.
അത് ഞാനും പറയായിരുന്നു കുഞ്ഞിലെപ്പോഴും ഞാൻ അത് പറഞ്ഞ് ഫൈറ്റ് ചെയ്യബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് സർവീസസ് കൊടുക്കുന്ന ഒരു ബിസിനസ്സാണ്.
ഗ്രേറ്റ്. ഹേർട്ട് ആവുന്ന രീതിക്ക് എന്തെങ്കിലും ഫ്രം എനിവൺ
ആ അത് എപ്പോഴും എല്ലാ സ്ഥലത്തും ഉണ്ടാവുമല്ലോ. Alcohol is an addiction and it's a disease.
അടിക്കോ?
Like social drinker ആണ്. അങ്ങനെ ഏ, നല്ല കുട്ടിയായിട്ട് അടിക്കില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല.
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ജീവൻ എന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ്. നമ്മുടെ മുമ്പിലിരിക്കുന്ന ജീവൻ സിനിമയുടെ നായികയാണ്. എന്താ പേരെന്ന് ചോദിച്ചാൽ പ്രീതി. സ്വീറ്റ് നെയിം അല്ലേ? മുഴുവൻ പേരെന്താണ്?
Preethi Christina Paul.
വലിയ പേര്, അതുകൊണ്ടാണ് ഒന്നും തോന്നുന്നത്. എനിക്ക് പ്രീതി വിളിക്കാൻ ഇഷ്ടം. പിന്നെ എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം. തേർട്ടീൻത് മൂവി റിലീസാവാണ്. അപ്പോൾ അത് ഒരു മെയിൻ സംഭവം.
എങ്ങനെയായിരുന്നു ജീവനിലോട്ട് വരാനുള്ള ഒരു ഇത്?
അപ്പൊ, ഉം, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആ, സിനു ചേട്ടൻ്റെയും കോമൺ ഫ്രണ്ടാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചുള്ളപ്പോൾ ചേട്ടൻ ഇങ്ങനെ ചേട്ടനൊരു സ്ക്രിപ്റ്റ് കിട്ടി എന്ന് പറഞ്ഞിട്ട് ലൈക്ക് കഥ പറഞ്ഞായിരുന്നു.
ഉം.
അപ്പോൾ കഥ കേട്ടപ്പോൾ ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി.
ഉം ഉം.
അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, അടിപൊളി സ്ക്രിപ്റ്റാണല്ലോ, ചേട്ടൻ എന്തായാലും ചെയ്യണം എന്നൊക്കെ we both said. So later he call me and said ഇങ്ങനെ ഒരു കായൽ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ട്, ചെയ്യാവോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ സ്ക്രിപ്റ്റ് കേട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ.
ഇതിനകത്ത് ചെയ്തേക്കുന്ന കൂടെ പേരായിട്ട് ചെയ്തേക്കുന്ന സിനു സിദ്ധാർത്ഥ് ചേട്ടൻ. അപ്പം പുള്ളി ഓൾറെഡി തേർട്ടി ത്രീ മൂവീസ് ചെയ്ത ഒരു ഡി ഒ പി ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
യെസ്, യാ
ഫസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ ഹീറോ ആയിട്ട് ചെയ്തത്.
യാ
അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. He's a very good actor and obviously he's a very good D O P. അപ്പോൾ ചേട്ടൻ ചെയ്യുമ്പോൾ എപ്പോഴും technically also is very sound. അപ്പോൾ അഭിനയിക്കുമ്പോഴും എവിടെയാണ് ലൈറ്റിങ് എല്ലാം ചേട്ടൻ അത് നോക്കിയിട്ടാണ് ചെയ്യാറുള്ളത്.
ഉം.
അപ്പോൾ അത് ഭയങ്കര ഒരു പോസിറ്റീവ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ബട്ട് യാ, ഒരു ഫസ്റ്റ് ടൈമർ ആണെങ്കിലും നമുക്ക് പടം കാണുമ്പോഴോ സീൻസ് കാണുമ്പോഴോ ഒരിക്കലും തോന്നില്ല ഫസ്റ്റ് ടൈമർ ആണെന്ന്. പിന്നെ അഭിനയിക്കുമ്പോഴാണെങ്കിലും എക്സ്പീരിയൻസ്ഡ് അല്ലാത്തൊരു ആക്ടറിൻ്റെ കൂടെ അഭിനയിക്കാന്നൊന്നും നമുക്ക് തോന്നില്ല.
ഉം ഉം ഉം.
ആക്ച്വലി ചേട്ടൻ നമുക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരും, like technically.
ആ,
So that is very good.
Okay. പിന്നെ ആ, ആ, പ്രീതി ഒരു ആറാം വയസ്സ് തൊട്ട് എനിക്കൊന്ന് ഭരതനാട്യം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടല്ലേ, പഠിക്കുന്നത്?
ആ ആ ഇല്ല,
അതിപ്പോഴും ഉണ്ടോ അതോ ഇപ്പൊ ഭരതനാട്യമായിട്ട് ഒരു ഇടപാടും ഇല്ലെന്നാണല്ലേ?
ഒരു ബന്ധവുമില്ല.
ആ.
ഇതിൻ്റെ ഇടയിൽ എനിക്ക് couple of times A C L surgery ഒക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ഓ, ഓക്കെ.
അപ്പോൾ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തെറ്റി. അപ്പോൾ അതുകൊണ്ടൊന്നല്ല, എനിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സ്കൂൾ ഡേയ്സിൽ പഠിച്ചു, അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ അത് പ്രാക്ടീസ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല.
മറ്റേ കോമ്പറ്റീഷൻസിനൊന്നും പോവാറുണ്ടായിരുന്നില്ലേ?
കുഞ്ഞില് പോവായിരുന്നു.
ആഹാ.
നമ്മൾ ട്വൽത്ത് വരയ്ക്കും ഭയങ്കര ആക്റ്റീവ്, സ്കൂളിൽ ആക്റ്റീവായിരുന്നു, ഭരതനാട്യം പ്രോഗ്രാംസ് എല്ലാത്തിലും.
സ്കൂൾ ബേസ് ചെയ്തിട്ട്.
പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മളത് കണ്ടിന്യൂ ചെയ്തിട്ടില്ല.
അല്ല, എങ്ങനെയാണ് ഈ സിനിമ മോഹം വന്നത്? I mean, ഇങ്ങനെ മോഹം വന്നത് എപ്പോഴാണ്? ഒരു പാഷൻ വന്നത് എപ്പോഴാണ്? ഇങ്ങനെ സിനിമയിൽ കയറണം, ആ, അഭിനയിക്കണം, അതെപ്പോഴാണ് തോന്നിയത്?
ഉം. എനിക്ക് തോന്നുന്നു ജനിച്ചപ്പോൾ തൊട്ടേ ഉണ്ട്, because my dad is a film director.
Oh, great.
Koodam Thedi എന്ന് പറഞ്ഞിട്ടുള്ള മോഹൻലാലായിട്ടുള്ള ഡാഡ് ഫസ്റ്റ് പടം സിയാദ് കോക്കസ് അങ്കിളായിരുന്നു അതിൻ്റെ പ്രൊഡക്ഷൻ.
Okay, nice.
അപ്പോൾ അത് ഭയങ്കര ഒരു അപ്പോൾ ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് സിനിമ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നു.
കണ്ടോണ്ടിരിക്കുകയാണ്.
അപ്പോൾ സിനിമയാണ് ചെയ്യാൻ ആഗ്രഹിച്ചത്. അപ്പോൾ I always wanted to come, but family is not that supportive about me coming into it.
അല്ല, അച്ഛൻ ഡയറക്ടർ ആകുമ്പോൾ അച്ഛൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലേ ഇതിന്?
ഇല്ല, ആക്ച്വലി.
ഇല്ല.
ഈവൻ ഡാഡി ദേവരാഗത്തിൽ ഡാഡിയാണ് ഭരതനങ്ങളായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ഓ ഗ്രേറ്റ്.
അതിലൊരു ഫസ്റ്റ് പട പാട്ടുണ്ട്. അപ്പം ഞാനതിപ്പോൾ ആ സമയത്ത് കുഞ്ഞ് കുഞ്ഞു കൊച്ചാ. അപ്പോൾ അതിലൊരു ഏഹ്, എല്ലാ ഡാഡി വീട്ടിൽ വന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കുഞ്ഞു കൊച്ച് വേണം ഭരതനാട്യം കളിക്കാൻ എന്നൊക്കെ പറയും. അപ്പം ഞാൻ ഞാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു പോകും.
ആ
But he didn't he didn't let me do it in even in his movie.
ആ okay, അത് തന്നെയല്ല, ആൾക്ക് ആളുടെ പേരിൽ അറിയപ്പെടണം എന്നാണ്, ഡാഡിയുടെ പേരിൽ അറിയപ്പെടണ്ട എന്നല്ലേ?
Yeah, so
ശരിക്കും ആ, സ്വന്തമായിട്ട് നമ്മൾ കയറുന്നതാണ് അതിൻ്റെ. അച്ഛൻ ഡയറക്ടറാണ്, but still you want to be like, അതൊരു അഭിമാനമുള്ള കാര്യമാണ്.
yeah, like no, like this is my dream. I'm fighting for my dreams. Uh, like irrespective of if my dad is not or uh, it doesn't.
എന്നാൽ അച്ഛൻ അഭിനയിപ്പിക്കായിരുന്നു. ഞാൻ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ പക്ഷേ എനിക്ക് ഇഷ്ടമായില്ല അച്ഛനാ.
<laughs> അത് ഞാനും പറയായിരുന്നു കുഞ്ഞിലെ എപ്പോഴും ഞാൻ അത് പറഞ്ഞ് ഫൈറ്റ് ചെയ്യായിരുന്നു.
ആ സീരിയസ്ലി, ഡയറക്ടറായിട്ട് എന്ത് സ- എന്താ അച്ഛൻ അഭിനയിപ്പിക്കാതെ കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും അച്ഛനോട് ചോദിക്കണം കേട്ടോ. ഓക്കെ, വെൽ, അപ്പൊ മോഡലിംഗ് ഒക്കെയോ?
ആഹ് ചെറിയ, like when I was young, I used to, എയ്ത്തിലോട്ടാണെന്ന് തോന്നുന്നു മോഡലിംഗ് ഒക്കെ ചെയ്തു തുടങ്ങിയത്. അപ്പോൾ ട്വൽത്ത് വരെ മോഡലിംഗ് ചെയ്യുമായിരുന്നു.
ഹൈറ്റ് ഉള്ളത് കൊണ്ടാണോ മോഡലിംഗ്?
ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു and height, yeah, that's also factor. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇയർ ട്വൽവ് കഴിഞ്ഞിട്ട് പഠിക്കാൻ വേണ്ടി ഓസ്ട്രേലിയയിൽ പോയി. അപ്പോൾ അവിടെയും കുറച്ച് ചെയ്തായിരുന്നു. പിന്നെ ഇൻ ബിറ്റ്വീൻ വന്നു അങ്ങനെ.
ഇപ്പൊ അവിടെയാണോ സെറ്റിൽ, ഓസ്ട്രേലിയ?
സെറ്റിൽ എന്ന് പറഞ്ഞാൽ I have a business there.
Okay, എന്ത് ബിസിനസ്സാ?
അപ്പോൾ ഡിസബിലിറ്റി സർവീസസിലാണ് ബിസിനസ്.
ഓക്കെ, സോഷ്യൽ വർക്കറാണെന്ന് ഞാൻ വായിച്ചിരുന്നു.
ഓക്കെ, സോ ആ ആ, പഠിച്ചത് സോഷ്യൽ വർക്കാണ്.
Okay,
അപ്പം അതിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് സർവീസസ് കൊടുക്കുന്ന ഒരു ബിസിനസ്സാണ്.
great ഗ്രേറ്റ് ഗ്രേറ്റ് പ്രൗഡ് ചെയ്യുന്നു, <laughs> പ്രൗഡ്. അപ്പോൾ അപ്പോൾ അത് അപ്പോൾ അവിടെ ഓസ്ട്രേലിയ ചെന്നിട്ട് അപ്പോൾ മോഡലിംഗ്, അപ്പോൾ എങ്ങനെയാണ് ഇവിടെ ഷൂട്ടിങ്ങിനൊക്കെ വന്നുകൊണ്ടിരുന്നത്?
സോ ഫസ്റ്റ് പഠിച്ചു കഴിഞ്ഞ് ഒരു one after studies I working for like almost a year. I saved up my money and I came here and started doing some movies.
Okay okay
അപ്പോഴാണ് ഈ ഫോർ മൂവീസ് ചെയ്തത് ആ സമയത്ത്.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് ആഹ് ഞാൻ വിചാരിച്ച പോലെ it was not happening, so I went back because that something that I promised mom when I left that I will make sure like I take care of my career part. അപ്പോൾ തിരിച്ചു പോയി, അത് കഴിഞ്ഞിട്ട് വർക്ക് ചെയ്തു. Then I got this idea, then started this business. പിന്നെ ഒരു പോയിന്റ് കോവിഡ് അടിച്ചു. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നുമല്ലോ, okay, like what do you really want do? അങ്ങനെ ടേൺ ബാക്ക് ചെയ്ത് ഇതിലേക്ക് വന്നതാണ്.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ സിനിമയിൽ നമുക്കുള്ള സ്ഥാനം കിട്ടുന്നില്ല, I mean നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ഒരു ലെവലിൽ എത്താൻ പറ്റുന്നില്ല? ഈവൻ സ്പോ the spoils മൂവിക്കകത്തുണ്ടായിരുന്നു, ഇതിനു മുമ്പ് ഒരുപാട് മൂവിയിൽ ചെയ്തിട്ടുണ്ട്.
Yeah yeah yeah
അപ്പോൾ തോന്നിയിട്ടുണ്ടോ കുറേ മീൻസ് നമ്മളെ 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 പോലത്തെ ആർട്ടിസ്റ്റിന് നമുക്ക് കയറാൻ പറ്റുന്നില്ല, എന്തെങ്കിലും അവിടെ തടയുന്നുണ്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
like ഒബ്വിയസ്ലി നമ്മൾ ഇപ്പം ഞാൻ എൻ്റെ ഡ്രീം എന്ന് പറയുമ്പോൾ ചൈൽഡ്ഹുഡ് തൊട്ടുള്ളത് കാരണം നമ്മളുടെ യാത്ര എന്ന് പറയുന്നത് ഭയങ്കര ലോങ്ങർ ആയിട്ട് നമുക്ക് തോന്നും.
Yes yes
ഓക്കെ, ബട്ട് ടെക്നിക്കലി ഞാൻ ഇവിടെ വന്ന് ട്രൈ ചെയ്യുന്ന പീരിയഡ് ഷോർട്ടർ ആണെങ്കിലും, but your dream is alive for a very long time.
അപ്പോൾ നമുക്ക് ആം, വിചാരിക്കുന്ന അത്രയും ആ, എത്തുന്നില്ല എന്ന് ചില ടൈമിൽ തോന്നും, but that's not the main thing. നമ്മൾ സ്കിൽഫുൾ ആയിട്ട് ഇരിക്കുക and the opportunity will come and you keep trying എന്നുള്ളതാണ്. So no point thinking the other way. അപ്പോൾ when time happens, it will happen.
Location സെറ്റിൽ വെച്ച് എന്തെങ്കിലും ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
Like what bad experience?
എന്തെങ്കിലും ഹേർട്ട് ആവുന്ന രീതിക്ക് എന്തെങ്കിലും ഫ്രം എനിവൺ?
ആ, അത് എപ്പോഴും എല്ലാ സ്ഥലത്തും ഉണ്ടാവുമല്ലോ.
എപ്പോഴും ഉണ്ടാവോ? അപ്പൊ ഞാൻ വിഷമിപ്പിച്ചിട്ടില്ലല്ലോ.
അങ്ങനെയല്ല, എല്ലാ മൂവി സെറ്റിലും, because cinema എന്ന് പറഞ്ഞാൽ ഭയങ്കര അൺസർട്ടൺ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഉം.
അപ്പോൾ നമ്മളൊരു പ്രഡിക്റ്റബിൾ പ്ലാനിലല്ലാതെ പോകും. അപ്പോൾ we get irritated, we get sad, that always happen.
ആരുടെങ്കിലും മിസ്ബിഹേവിങ് എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
Misbehaving as an like ഇപ്പൊ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഒരു സെറ്റിൽ എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഒരു ഗുഡ് മൊമെന്റ് എന്തായിരുന്നു നമ്മൾ ലൊക്കേഷൻ സെറ്റിൽ വെച്ചിട്ട് ഇഷ്ടം സന്തോഷം വന്ന എന്തെങ്കിലും നിമിഷം?
ഏത് ഏ- ഏതെങ്കിലും ലൊക്കേഷൻ, ഏതെങ്കിലും ലൊക്കേഷനിൽ വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ തോന്നുന്ന സമയം എന്ന് വെച്ചാൽ നമ്മൾ പെർഫോമൻസ് ചെയ്യുമ്പോൾ, എനിക്ക് ഇപ്പം ഞാനൊരു വേറൊരു റോൾ ചെയ്യുന്നുണ്ട്.
ആ മൂവി ഏതെങ്കിലും ലൊക്കേഷൻ സെറ്റിൽ വെച്ച് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു ഒരു അനുഭവം. ഉം.
അതെനിക്ക് ആക്ച്വലി കിട്ടാൻ കുറച്ച് പാടായിരുന്നു, ആ ക്യാരക്ടർ കിട്ടാൻ.
ഉം ഉം.
അപ്പോൾ അതിന് കുറേ സ്ട്രഗിൾ ചെയ്തിട്ട് when there was a moment എനിക്ക് ശരിക്കും അത് കയറി കിട്ടി. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള മൊമെൻ്റ് ആയിട്ട് തോന്നി. അങ്ങനത്തെ കാര്യങ്ങളാണ് എനിക്ക് ഹാപ്പി ആയിട്ട് തോന്നുക. Like when you perform very well, you feel good.
Okay, ഇനി നമ്മൾ രാവിലെ എണീച്ച് കഴിയുമ്പോൾ എന്താ ഏറ്റവും കൂടുതൽ ആദ്യം ചെയ്യുന്നത്?
ഇപ്പോൾ ജിമ്മിൽ പോവും.
ഓക്കെ, അപ്പൊ നേരത്തെയോ?
അങ്ങനെയല്ല, ഓൺ ആൻഡ് ഓഫ് ആണ്. ഓക്കെ, ഒരു പീരീഡ് ഓഫ് ടൈം ഇപ്പോൾ ഒരു പ്രോജക്റ്റ്, ഇപ്പോൾ ആഴി എന്ന് പറയുന്ന പ്രോജക്റ്റിന് വേണ്ടി വെയിറ്റ് കട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. ആ,
സോ you are training. അതിൽ രണ്ട് മേജർ ഫൈറ്റ് സീക്വൻസ് ഉണ്ട്.
ഓ ഗ്രേറ്റ്.
അപ്പോൾ your schedule will be around that.
ആ ആ
അല്ലെങ്കിൽ ലേറ്റ് ആയിട്ട് എണീക്കുക you know.
Late ആയിട്ട് എണീക്കുന്ന ശീലമുണ്ടോ?
Mostly I am a early person. മമ്മ ഞാൻ പറഞ്ഞ പോലെ ടീച്ചറായിരുന്നു. അപ്പോൾ സ്കൂൾ ഡേയ്സിലാണെങ്കിലും അഞ്ച് മണിക്ക് എണീറ്റ് പഠിക്കുക, അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒക്കെ ആയിരുന്നു.
ഓക്കെ
അതുകൊണ്ട് I like waking up in the morning.
Okay okay. ജീവന്റെ സെറ്റില് എങ്ങനെയായിരുന്നു ബാക്കിയുള്ളവരൊക്കെ? ദിവ്യ ആ, ഉണ്ടായിരുന്നല്ലോ അപ്പം friend.
ആ, വിവി എൻ്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണ്. Vivi through ആണ് ഞാൻ ഇതിലേക്ക്, ഈ പ്രോജക്റ്റിലേക്ക് വന്നത്.
Okay
ആം, എന്താണ്, വിവി ഇതിലൊരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഉം, എന്താ പറയുക, പൊതുവേ പറയില്ലേ ഇൻഡസ്ട്രിയിൽ ഗേൾസ് ഫ്രണ്ട്സ് നന്നായിട്ടുണ്ടാവാൻ പറ്റത്തില്ല എന്നൊക്കെ. ബട്ട് അത് മാറുന്ന, like I think it has changed a lot because like Vivi is somebody who actually wants best of me. Like any project I get or whatever it is, she's so happy for me.
okay. So your friends, right?
Yeah, so
ഇതിനു മുമ്പ് ഫ്രണ്ട്സ് ആയിരുന്നു ആണ്?
ആ, ഇതിന് മുന്നേ തൊട്ട് ഞങ്ങൾ ഞങ്ങൾ ആദിശക്തി എന്ന് പറഞ്ഞിട്ട് ഒരു തിയേറ്റർ പോണ്ടിച്ചേരിയിലുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഓ ഓഹോ
ലൈക്ക് ആക്ടിങ് കോഴ്സ് ചെയ്യുന്നത്.
ഓഹോ course ചെയ്തിട്ടുണ്ടോ?
Lot of big like people go, yeah.
Okay
അപ്പോൾ അതിൽ ഞാൻ അവിടെ വെച്ചാണ് ഞാനും വിവിനെ മീറ്റ് ചെയ്യുന്നത്. So we were friends before, so yeah
okay okay okay. അപ്പൊ ഈ ജീവൻ എന്ന് പറഞ്ഞ കഥാപാത്രവുമായിട്ട് അഭിനയിച്ചപ്പോൾ, ജീവൻ നോട്ട് സിനിച്ചേട്ടൻ, ജീവനും കഥാപാത്രമായിട്ട് ചെയ്ത് അഭിനയിച്ചപ്പോൾ കൂടെ പേരായിരുന്നല്ലോ, വൈഫായിട്ടാണ്.
yeah yeah
സോ എങ്ങനെയുണ്ടായിരുന്നു experience as a wife?
nice experience only because ഈ ഈ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ കായലിന് ഭയങ്കര ലവ് ആണ് ജീവനോട്. But because of his thing, whatever he does, നമുക്കത് എഫക്റ്റ് ചെയ്യും, സങ്കടം വരും. പക്ഷെ അങ്ങനെ ഭയങ്കര ലൗഡായിട്ട് ചെയ്യുന്ന ഒരാളുമല്ല. കുറേ ആ കുറച്ച് കുറേയൊക്കെ ഇങ്ങനെ ഒതുക്കി ചെയ്തിട്ട് പിന്നെ ഒരു പോയിന്റ് ആകുമ്പോഴായിരിക്കുമല്ലോ എല്ലാവരും ബേസ്റ്റ് ചെയ്യുന്നത്.
Express ചെയ്യാൻ പറ്റും. ഉം ഹും, ഉം ഹും.
അപ്പോൾ ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരുന്നു, because എനിക്ക് പേഴ്സണൽ ലൈഫിൽ കുറേ പേരെ അറിയാം, റിയൽ കായൽസിനെ കുറേ പേരെ അറിയാം.
ഓ
അതുകൊണ്ട് ഭയങ്കര എളുപ്പമായിരുന്നു ചെയ്യാൻ.
ചെയ്യാൻ.
Yeah,
അല്ല, ഒരു അഡ്വൈസ് എന്താ ഈ ഒരു മൂവി വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും അഡ്വൈസ് കിട്ടുമോ എന്നാണ് ഒരു feel like that എന്തെങ്കിലും advice
like I don't think people will get advice because uh, alcohol is an addiction and it's a disease. Okay, people will think, അതായത് അത്രേ ഉള്ളൂ. People might think like, okay, ഇപ്പോൾ ലൈക്ക് ജീവനെ പോലെയുള്ള ആൾക്കാർ വിചാരിക്കും, ഓക്കെ, ലൈക്ക് ഞാൻ ഇങ്ങനെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മേ ബി തിങ്ക് ചെയ്യാം. പക്ഷെ അവർ if they are drinking, they won't. അതുപോലെ കായലിൻ്റെ കഥാപാത്രമോ അല്ലെങ്കിൽ കൊച്ചിൻ്റെ കഥാപാത്രമുള്ള ആൾക്കാർക്ക് കണക്ട് ചെയ്യും, എൻ്റെ അച്ഛൻ ഇങ്ങനെയാണല്ലോ, ആ ഇത് കണക്റ്റ് ആ മൊമെൻറ്റ്സ്. പക്ഷെ അല്ലാതെ ആം, ഒരു മെസ്സേജ് അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല, because addiction is a very very <laughs> because I know personally a lot of people like they struggling, so uh, it's very easy to get to the character.
പറയുമ്പോഴൊരു വിഷമം കാണുന്നുണ്ട്. They are struggling അല്ലേ?
<laughs>
Okay, ചുമ്മാ ഒരു ചോദ്യം ചോദിക്കട്ടെ, അടിക്കുവോ?
Like social drinker ആണ്. അങ്ങനെ ഏ, നല്ല കുട്ടിയായിട്ട് അടിക്കില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, but as long as it's not an addiction, it's fine.
That's it. Okay, അപ്പൊ എന്തായാലും സന്തോഷം, ഒരുപാട് നേരം നമുക്ക് സംസാരിച്ച് ഇതുപോലെ ഇരിക്കാൻ പറ്റിയില്ലേ. അപ്പൊ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും തേർട്ടീൻത്തിന് തിയേറ്ററിൽ പോയി പടം കാണണം, ജീവൻ എന്നുള്ള മൂവി. പുതിയ ആൾക്കാരാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. ആം, എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you, thank you.
support ചെയ്യണം. അപ്പൊ thank you.